ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ക്യാരറ്റും ചിരങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസായിട്ടാണ് കേട്ടോ. ഈ ഒരു ജ്യൂസ് ഒരു വട്ടം ഉണ്ടാക്കി കുടിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കാനേ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കാമല്ലേ. അപ്പോൾ അതാ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 ക്യാരറ്റും ഒരു കഷ്ണം ചിരങ്ങ എടുത്തത്. ചില നാട്ടിലേക്ക് ഇതിന് ചൂരക്ക എന്നൊക്കെ പറയും കേട്ടോ, നമ്മളെ നാട്ടിലേക്ക് ചിരങ്ങ തന്നെ പറയാം. അങ്ങനെ ഇതാ ഈ ഒരു ചിരങ്ങ ഇതിന്റെ ഉൾഭാഗം കണ്ടില്ലേ, ഈ ഒരു കുരുവൊക്കെ നമുക്കിങ്ങനെ കടിച്ചാൽ ഇങ്ങനെ പൊട്ടുമല്ലോ, ആ ഒരു രീതിയിലുള്ള കിട്ടിയത്. നല്ല മൂത്ത ചിരങ്ങനായിട്ട് നല്ലത് ഇളയ ചിരങ്ങ കേട്ടോ ഈ ഒരു ജ്യൂസ് അടിക്കാൻ. അങ്ങനെ ഇതാ ഇതിന്റെ മുകൾ ഭാഗത്തെ തൊലിയും ഉള്ളിൽ ആ ഒരു പിന്നെ ആ കുരുകളൊക്കെ ഞാനെടുത്ത് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തേക്ക് കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ക്യാരറ്റ് ഞാനിതാ മുകളിലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു പാത്രത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിന്. വളരെ ടേസ്റ്റിയായ ജ്യൂസ് ഒരു വട്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി പോകും, അത്രയ്ക്ക് നല്ല രസമാണ്. അങ്ങനെ ഇതാ ഞാനൊരു കുക്കർ എടുത്തിന്. ആ കുക്കർക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ വിസിൽ ഇങ്ങോട്ട് അടുപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്നൊക്കെ വെന്ത് കിട്ടുമല്ലോ ഈ ഒരു ചിരങ്ങയും ക്യാരറ്റും, ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിതാ കുറച്ച് കസുകസ് വെള്ളത്തിലിടാൻ പോവുകയാണ്. ഒരൊറ്റ വിസിൽ അടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഒരു 1.25 ടീസ്പൂണ് കസ്കസ് ഇതുപോലെ അങ്ങോട്ട് വെള്ളത്തിലിട്ടതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെക്കണ്ട കേട്ടോ. ഒരു 10 മിനിറ്റ് പിന്നെ ഒന്ന് വെള്ളത്തിലിട്ടാൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് പൊതിർന്ന് കിട്ടുക. ഈ കസ്കസ് ഇഷ്ടമില്ലാത്തപോലെ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കസ്കസ് ഇട്ടിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമില്ല, നമ്മളെ ജ്യൂസിന്റെ ടേസ്റ്റ് ഒരിക്കലും കുറയില്ലേ. രണ്ട് രീതിയിൽ ഞാൻ ഈ ഒരു ജ്യൂസ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ രീതി ഇതാ ഇതുപോലെ മിക്സിന്റെ ജാറെടുത്തിന്. ആ മിക്സിന്റെ ജാറെടുത്തിട്ട് കണ്ടില്ലേ ഈ ഒരു പിന്നെ ക്യാരറ്റിന്റെ ഇത് ചൂടങ്ങോട്ട് ഏകദേശമൊക്കെ പോകണം കേട്ടോ. ആ ഒരു നല്ല ചൂടിൽ അടിക്കാനായിട്ട് നല്ല കുറച്ചൊരു ചൂടാറിയതിന് ശേഷം അടിക്കുകയാണ്. എനിക്കൊരു 3-4 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് പഞ്ചസാര, നമുക്ക് എത്ര പഞ്ചസാര വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഞാൻ 1.5 തവി പഞ്ചസാര ഇട്ട് കൊടുത്തത്. പിന്നെ നല്ല തണുത്ത പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കി ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തത്. ഇനി നിങ്ങൾക്ക് വെള്ളം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണം അതിനനുസരിച്ച് പാർന്ന് കൊടുക്കുക കേട്ടോ. ഇനി പാലെന്നായാലും പ്രശ്നമില്ല. ഞാൻ നല്ല തണുത്ത വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണേ.
ഈ ഒരു കട്ടിയിൽ കുടിക്കുക കേട്ടോ, നല്ല ടേസ്റ്റ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു കസകസും കൂടി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഇളക്കിയിട്ട് ഞാനതങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ജ്യൂസും കൂടി ഞാൻ അടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ സ്പെഷ്യൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടണ ആ ഒരു സ്പെഷ്യലാണ്. നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒഴിച്ച് ഇട്ട് കൊടുക്കണ ഈ ഒരു ഹോർലിക്സും പാക്കറ്റാട്ടോ, 5 ഉറുപ്പ്യൻ്റെ ഈ ഒരു ഹോർലിക്സും പാക്കറ്റ് ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് എന്താ അങ്ങോട്ട് മാറി മറിക്കും, അത്രയ്ക്ക് നല്ല രസമാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു പാക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഓപ്ഷണൽ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ 2 പ്രാവശ്യമാക്കിയിട്ട് അടിച്ചെടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ബൂസ്റ്റിനാട്ടിൽ ടേസ്റ്റ് ഈ ഒരു ഹോർലിക്സ് തന്നെയാണ്. അങ്ങനെ ഞാൻ കുറച്ച് പഞ്ചസാരയും 2-3 ഏലക്കായും പിന്നെ ഇതാ കുറച്ച് പാലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് കറക്കിയെടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ അത് കറക്കിയെടുത്തതിന് ശേഷം ഞാനത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടിയത് തോന്നിയപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കട്ടി പാകമാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ആ ഒരു കസുകസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നട്ട്സുകൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇത് ഓപ്ഷണലാണ്, ഇത് നിർബന്ധമല്ലേ. പക്ഷേ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ബദ ഉണ്ടല്ലോ, അത് ചെറുതാക്കിയിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കടിക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മളെ ജ്യൂസ് റെഡിയായി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ രണ്ട് രീതിയിലും ജ്യൂസ് എന്തായാലും നിങ്ങൾ അടിച്ച് നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു വേനൽ ചൂടിനൊക്കെ നമുക്ക് ഒരു ഗ്ലാസ് ഇങ്ങനത്തെ കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഉന്മേഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും ജ്യൂസൊക്കെ എൻ്റെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.